ഇത് manjapra mass motors എന്നായിരുന്നു നമ്മുടെ ഹീറോ പാഷൻ പ്രോ വണ്ടി. നമ്മളത് വർക്കിന് കയറ്റിയിട്ടുണ്ടോ, ജനറൽ സർവീസായിട്ടാണ് ചെയ്യുന്നത്. ഫുള്ളായിട്ടൊന്ന് ചെക്ക് ചെയ്യുന്നുണ്ട്. അപ്പോൾ അതിൻ്റെ ഭാഗമായിട്ട് നമ്മളതിൻ്റെ ബാക്കിൽ ബ്രേക്ക്, അതുപോലെ എയർ ഫിൽറ്റർ, പ്ലഗ് എല്ലാം ഒന്ന് ചെക്ക് ചെയ്യാൻ വേണ്ടി അയച്ചിട്ടുണ്ട്. ബാക്കിലെ ബ്രേക്ക് ഷൂ കുഴപ്പമില്ല, നമുക്കത് ക്ലീൻ ചെയ്തിട്ടാൽ മതി. വേറെ നിലവിൽ വേറെ കുഴപ്പമൊന്നുമില്ല. ഫുള്ളായിട്ടൊന്ന് എയർ അടിച്ച് ക്ലീൻ ചെയ്തിട്ടാൽ മതി, വേറെ കുഴപ്പമൊന്നുമില്ല. അതുപോലെ ബാക്ക് വീലിൻ്റെ ഡാമ്പർ റബ്ബർ ആയാലും നിലവിൽ വേറെ കംപ്ലൈൻ്റ് ഒന്നുമില്ല. അതുപോലെ ചെയിനൊക്കെ നമ്മൾ അഡ്ജസ്റ്റ് ചെയ്യാനുണ്ട്, ചെയിനൊക്കെ ഒന്ന് അഡ്ജസ്റ്റ് ചെയ്ത് ഗ്രീസ് ചെയ്യാനുണ്ട്. പിന്നെ അതുപോലെ തന്നെ നമ്മളതിൻ്റെ എയർ ഫിൽറ്ററൊക്കെ ഒന്ന് ചെക്ക് ചെയ്യാൻ വേണ്ടി അയച്ചാണ്. എയർ ഫിൽറ്റർ നിലവിൽ വേറെ കംപ്ലൈൻ്റ് ഒന്നുമില്ല. എയർ ഫിൽറ്റർ നമുക്കൊന്ന് ഫുള്ളായിട്ടൊന്ന് എയർ അടിച്ച് ക്ലീൻ ചെയ്താൽ മതി. അതുപോലെ തന്നെ അതിൻ്റെ പ്ലഗും നമ്മൾ ചെക്ക് ചെയ്യാൻ വേണ്ടി അയച്ചാണ്. പ്ലഗ് നമുക്കത് ക്ലീൻ ചെയ്തെടുക്കാം, നിലവിൽ വേറെ കംപ്ലൈൻ്റ് ഒന്നുമില്ല. പിന്നെ അതുപോലെ തന്നെ നമുക്കതിൻ്റെ കാർബറേറ്റർ മാറ്റാൻ പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ കാർബറേറ്റർ കൂടി നമുക്ക് മാറ്റണം, ഓവർഫ്ലോൻ്റെ കംപ്ലൈൻറ്റ് ഉണ്ടാകും. അപ്പോൾ കാർബറേറ്റർ നമുക്ക് മാറ്റണം. പിന്നെ അതുപോലെ തന്നെ എൻജിൻ ഓയിൽ മാറ്റാൻ വേണ്ടി അയച്ചതാണ്. അപ്പോൾ പക്ഷേ എൻജിൻ ഓയിൽ നോക്കുമ്പോൾ തീരെ ലെവൽ കുറവാട്ടോ. നോക്കി നോക്കി ആകെയുള്ള ഓയിലാണ്, വണ്ടിയിലുള്ള ആകെയുള്ള ഓയിലാണ്. ഒരു 100 മില്ലി ഓയിലായിട്ടേ ഉള്ളൂ. ഓയിൽ നല്ല രീതിയിൽ കുറയുന്നുണ്ട്. ഓയിൽ കിലോമീറ്ററായിട്ട് മാറ്റാൻ വൈകിട്ടാണോ അതോ ഓയിൽ കത്തിപ്പോകുന്നതെന്ന് നമ്മളത് ചെക്ക് ചെയ്യണം. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ ഒരു ഇപ്പോൾ ഓയിൽ മാറ്റിയിട്ട് ഒരു 1000 കിലോമീറ്റർ കഴിയുമ്പോൾ ഒന്ന് ജസ്റ്റ് ഒന്ന് ചെക്ക് ചെയ്ത് നോക്കുക. അല്ലെങ്കിൽ ഒരു മാസം കഴിയുമ്പോൾ ഓയിലൊന്ന് ചെക്ക് ചെയ്ത് നോക്കണം. അപ്പോൾ എന്തോരം കുറയുന്നുണ്ടെന്ന് നമുക്കത് ഉറപ്പ് വരുത്തണം. അപ്പോൾ അങ്ങനെ കുറയുന്നുണ്ടെങ്കിൽ അത് കംപ്ലൈൻ്റ് ആണ്. അപ്പോൾ അതൊന്ന് ഇടയ്ക്കൊന്ന് ചെക്ക് ചെയ്ത് നോക്കണേ. പിന്നെ അതുപോലെ ഫ്രണ്ട് വീലൊന്ന് അഴിച്ച് നമ്മൾ ക്ലീൻ ചെയ്യണം. ഞാൻ ബാക്ക് വീൽ അഴിച്ചുകൊണ്ടാണ് ഫ്രണ്ട് അഴിക്കാത്തത്. അപ്പോൾ ഫ്രണ്ട് വീലൊക്കെ ഒന്ന് അഴിച്ച് ക്ലീൻ ചെയ്യണം. പിന്നെ നമ്മളതിൻ്റെ ബാറ്ററി ചെക്ക് ചെയ്യാൻ വേണ്ടി അയച്ചിട്ടുണ്ട്. അപ്പോൾ ബാറ്ററി ഇരിക്കുന്ന എക്സൈഡ് പറഞ്ഞ ഒരു കമ്പനിയുടെ ബാറ്ററിയാണ് ഇരിക്കുന്നത്. നിലവിലിപ്പോൾ സെൽഫൊക്കെ വർക്കിംഗ് ആണ്. എന്നാലും നമ്മളതിൻ്റെ ബാറ്ററിയുടെ കണ്ടീഷൻ കൂടി ചെക്ക് ചെയ്ത് പോകുന്നുണ്ട്. അതിൻ്റെ വോൾട്ടൊക്കെ ചെക്ക് ചെയ്ത് നോക്കുമ്പോൾ 12.65 വോൾട്ട് ഉണ്ട്. ബാറ്ററി ടെസ്റ്റ് ലോഡിലേക്ക് കൊടുക്കുമ്പോൾ ബാറ്ററിയുടെ ഡാമേജ് ചെക്ക് ചെയ്ത് നോക്കുമ്പോൾ ഡാമേജ് ഉണ്ടെങ്കിൽ നമുക്ക് ഇവിടെ അറിയാം. ഈ ഓക്കെ ലോ കേട്ടോ, ബാറ്ററി ആ ഇൻറ്റു മാർക്കാണ്, റെഡ് ലൈറ്റാണ് കത്തിയിരിക്കുന്നത്. ബാറ്ററി കംപ്ലൈൻ്റ് ആയിട്ടാണ് കാണിക്കുന്നത്. ഓക്കെ, എന്നാലും നിലവിൽ സെൽഫ് വർക്കിംഗ് ആണ്. അപ്പോൾ ഇനി സെൽഫിൻ്റെ എന്തെങ്കിലും കാണിക്കുന്നുണ്ടെങ്കിൽ അത് ബാറ്ററി നോക്കിയിട്ട് മാറ്റിയാൽ മതി കേട്ടോ. ഓക്കെ, അപ്പോൾ ഞാൻ നിലവിൽ വരുന്ന വർക്കിൻ്റെ ഒരു എസ്റ്റിമേറ്റ് കൂടി പറയാം. കാർബറേറ്റർ, എഞ്ചിൻ ഓയിൽ, ബാക്കിൽ ബ്രേക്ക് എല്ലാം നോക്കിയിട്ടുള്ളൊരു എസ്റ്റിമേറ്റ് പറയാം. നോക്കിയിട്ടൊന്ന് റിപ്ലൈ ചെയ്യണേ. പിന്നെ ഓയിലിൻ്റെ കേസ് പ്രത്യേകം ഒന്ന് ശ്രദ്ധിച്ചോളാം.